മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റനായ കുരികേഷ് മാത്യു ആണ് ഇപ്പോൾ യോഗനാഥ ന്യൂസിനൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ വിശേഷങ്ങളും ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കാം. സർ, എങ്ങനെയാണ് ഇത്തവണ ഫുട്ബോൾ മത്സരം താങ്കൾ കാണുന്നത്, FIFA world cup?
FIFA world cup നമ്മൾ Brazil, Argentina, Germany, Portugal, Canada, അങ്ങനെ കുറേ ടീമുകളുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ സാധാരണ ഇവിടുത്തെ കേരളത്തിലെ ആരാധകരെന്ന് പറയുന്നത് അർജൻറ്റീന, ബ്രസീലാണ്. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ടിപ്പം ഇംഗ്ലണ്ടൊക്കെ നല്ല കളി കളിക്കുന്നുണ്ട്. പിന്നെ സൗദി അറേബ്യ ഇപ്പം അർജൻറ്റീനയെ തോൽപ്പിച്ചു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സാധ്യതകളൊന്നും നമ്മൾ വിചാരിച്ച മാതിരി ആയിരിക്കില്ല, അതിനപ്പുറം കാണും.
ഒരുപക്ഷെ ഗ്രൂപ്പ് മത്സരങ്ങൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച ടീമുകൾ അട്ടിമറി ഉണ്ടാക്കില്ലെന്ന് പ്രതീക്ഷിച്ച ടീമുകൾ പലതും ആദ്യ തുടക്ക മത്സരങ്ങളിൽ തന്നെ അവർ അട്ടിമറിയിലേക്ക് പോവുകയാണ്.
അതെ,
അപ്പോൾ ബ്രസീലിന് അതൊരു വെല്ലുവിളിയാകുമെന്ന് തോന്നുന്നുണ്ട് ആ ഗ്രൂപ്പിൽ?
ബ്രസീലിൻ്റെ കളി ഇപ്പം പൊതുവേ നമ്മളെല്ലാ അവരുടെ ഭാഗം നോക്കുകയാണെങ്കിൽ അവരുടെ പ്ലേയേഴ്സിൻ്റെ ഇത് നോക്കുമ്പം നന്നായിട്ട് കളിക്കും. അവരൊന്ന് ഒരു ഒത്തിണക്കം വന്നാൽ മാത്രം മതി, അത് നന്നായിട്ട് കളിക്കുന്ന ടീമാണെന്നാണ് നമ്മളറിയുന്നത്. നമ്മൾ ഇതുവരെ അവരുടെ കളി കണ്ടിട്ടില്ല, ഫസ്റ്റ് മാച്ചൊന്നും കണ്ടിട്ടില്ല.
ഇപ്പോൾ അർജന്റീനയുടെ ഇന്നലത്തെ തോൽവി അത് ഭയങ്കര ആരാധകർക്കിടയിൽ വളരെ വിഷമമുണ്ടാക്കിയൊരു സംഭവമാണ്. എങ്ങനെയാണ് ആ ഒരു തോൽവി താങ്കൾ കാണുന്നത്?
അത് പൊതുവെ എനിക്ക് തോന്നുന്നത് നമ്മുടെ അർജൻറ്റീന ശരിക്കും ഒരു ഓവർ കോൺഫിഡൻസിലായിരുന്നോ എന്ന് എനിക്കൊരു സംശയം. പിന്നെ സൗദി അറേബ്യ ആകുമ്പം അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം അവർ ഓൾ ഔട്ട് കളിക്കുമായിരുന്നു. ഓൾ ഔട്ട് കളിച്ചപ്പം അവർക്ക് ഒരു ഗോൾ കിട്ടിയെങ്കിലും പിന്നെ ആ ഓഫ് സൈഡ് ട്രാപ്പ് അവരെ വളരെയധികം പ്രശ്നമുണ്ടാക്കി. അർജൻറ്റീന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഓഫ് സൈഡ് ട്രാപ്പിൽ പെടുത്തുമെന്ന്. ആ ഓഫ് സൈഡ് ട്രാപ്പിൽ പെടുത്താതെ കളിച്ചിരുന്നെങ്കിൽ അല്ലാതെ തന്നെ 3 ഗോൾ ഓൾറെഡി അവർ അടിച്ചിരുന്നു, 2 ഗോൾ ഡിനൈ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം അതൊക്കെ നോക്കുമ്പം അർജൻറ്റീനയ്ക്ക് ഒരു ജയിക്കാം, എത്ര ഗോളിന് ജയിക്കാമെന്നുള്ള തോന്നലായിരുന്നു അർജൻറ്റീന വന്നത്. പക്ഷേ അത് മെസ്സിയെയും ബാക്കിയുള്ള പ്ലേയേഴ്സിനെയെല്ലാം സൗദി പ്ലേയേഴ്സ്, പ്രത്യേകിച്ച് ബാക്സ്, ഗോളി ഒരു എക്സലൻറ്റ് പെർഫോമൻസ് ആയിരുന്നു അവരുടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ജയിക്കാൻ കഴിയാതെ പോയത്.
ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യ കാരണമാണ് വാർ എന്ന് പറയുന്ന സംഭവം അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അർജന്റീനയ്ക്ക് ഒരു പക്ഷേ തോക്കേണ്ടി വന്നതെന്ന് നമുക്ക് പറയാം. ടെക്നിക്കലി ഫുട്ബോൾ ഡെവലപ്ഡ് ആയിരിക്കുന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ അത് മത്സരത്തെ കൂടുതൽ ആസ്വാദകരമാക്കാൻ കഴിയും തോന്നുന്നുണ്ടോ?
ഇത് തീർച്ചയായിട്ടും നമ്മളിപ്പം ഓരോ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഈ കമ്മ്യൂണിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള അത് നല്ലതാണ്. നമ്മൾ പക്ഷേ ഒരു ഗോള് ഇപ്പം അന്ന് തന്നെ അർജൻറ്റീനയ്ക്ക് ആ പെനാൽറ്റി കൊടുത്തത്, അത് TV സ്ക്രീനിൽ നോക്കിയിട്ട് അത് എല്ലാവരും അങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു വെക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഈ റെഫറിയുടെ കണ്ണെത്താത്ത സ്ഥലത്ത് ഈ TV camera എത്തുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ സംശയം വരുമ്പോൾ അത് ഇട്ട് നോക്കി നമുക്ക് ചെയ്യാൻ കഴിയുന്നു. അത് തീർച്ചയായിട്ടും നല്ലൊരു സംഗതി തന്നെയാണ്.
സാറിൻ്റെ സന്തോഷ് ട്രോഫി ഓർമ്മകൾ എന്തൊക്കെയാണ്?
സന്തോഷ് ട്രോഫി ഞങ്ങൾ 92-ൽ VP സത്യൻ്റെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട്. 93-ൽ എൻ്റെ ക്യാപ്റ്റൻസിയിൽ എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കേരളത്തിന് അന്ന് പിറ്റേന്ന് നമ്മൾ വിൻ ചെയ്തപ്പം കേരളത്തിൽ മുഴുവനും അവധി കൊടുത്തു. സ്കൂളിനും മറ്റേ അതേപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കൊക്കെ അവധി കൊടുത്തു. ഞങ്ങൾക്ക് പ്രൊമോഷൻ തന്നു, ഞങ്ങളുടെ കളിച്ച പ്ലേയേഴ്സിന് മുഴുവനും പ്രൊമോഷൻ തന്നു. അങ്ങനെ ഒരു ഭയങ്കര ഒരു ആരവമായിരുന്നു ആ സമയത്ത് സന്തോഷ് ട്രോഫി എന്ന് പറയുന്നത് അത്. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിന് ചുറ്റും ആൾക്കാർ വന്നിരിക്കത്തക്കവണ്ണം അത്രത്തോളം കാണികളെ കൊണ്ട് നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ആ ഫൈനൽ.
സത്യൻ എന്നൊരു ക്യാപ്റ്റനെ താങ്കൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
സത്യൻ എന്ന് പറയുന്ന ക്യാപ്റ്റൻ തീർച്ചയായിട്ടും അവന് സത്യൻ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ഈ എറണാകുളത്ത് സന്തോഷ് ട്രോഫി കളിച്ചപ്പോൾ സ്റ്റോപ്പർ കളിച്ചിരുന്നത്. അപ്പോൾ വളരെ അധ്വാനിക്കുന്ന ഒരു കളിക്കാരനാണ്. നമ്മളിപ്പം കോച്ച് നമ്മളോട് ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞാലും പിന്നെയും ഒരു അരമണിക്കൂർ ഇൻഡിവിജ്വലായിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ഈ കളിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് അവൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ഒക്കെ ചെയ്യുന്ന ഒരു ആളാണ്. അതുപോലെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താനും അങ്ങോട്ടുള്ള സ്നേഹം നിലനിർത്താനും ഒക്കെ വളരെ നല്ലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു.
അപ്പോൾ സാറിൻ്റെ ഫേവറേറ്റ് ടീം ഏതാണ് FIFA world cup?
FIFA world കപ്പിൽ നമ്മൾ ബ്രസീൽ തന്നെയാണ് ഞങ്ങളുടെ ടീം. പഴയ കാലം മുതലേ നമ്മൾ കേൾക്കുന്നതും ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് വിൻ ചെയ്തതുമായിട്ടുള്ള ടീമുകളിലൊന്നാണ് ബ്രസീൽ. അത് ഭാഗ്യം കടാക്ഷിച്ചാൽ തീർച്ചയായിട്ടും ഇപ്രാവശ്യം നെയ്മറും അങ്ങനെ പ്ലേയേഴ്സുണ്ട്, എല്ലാ ഭാഗവും കളിക്കാൻ പറ്റിയ പ്ലേയേഴ്സുണ്ട്. തീർച്ചയായിട്ടും വിന്നാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് കഴിയുമെന്ന് വിചാരിക്കുന്നു.
കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒന്നാം നമ്പർ റാങ്കിലുള്ള ബ്രസീൽ തന്നെ ജയിക്കുമെന്നാണ് കുരികേഷ് മാത്യു സാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. യോഗനാദം ന്യൂസിന് വേണ്ടി ജോയ്സ് ഡാനിയൽ.
Yoganadam.